വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
രാഷ്ട്രീയ നീക്കങ്ങൾക്കും രാഷ്ട്രീയ അട്ടിമറികൾക്കും ഏറെ പേരുകേട്ട കർണാടകയിൽ നിന്നും വീണ്ടും വലിയൊരു രാഷ്ട്രീയ നീക്കത്തിന്റെ വാർത്തയാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. കർണാടകയിലെ മുതിർന്ന ബി ജെ പി നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ബി എസ് യെദ്യൂരപ്പ കോൺഗ്രസിലേക്ക് പോകുന്നു എന്നുള്ള വാർത്തകളാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. ദേശീയ മാധ്യമങ്ങളും കന്നഡ മാധ്യമങ്ങളും ഈ വാർത്ത ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ സിദ്ധരാമയ്യ വഴിയാണ് ബി എസ് യെദ്യൂരപ്പ കോൺഗ്രസിലേക്ക് ചേരുന്നത് എന്നാണ് ഈ റിപ്പോർട്ടുകളിലെല്ലാം പറയുന്നത്. കോൺഗ്രസിലേക്ക് ചേരുന്നതുമായി ബന്ധപ്പെട്ട് യെദ്യൂരപ്പ സിദ്ധരാമയ്യയുമായി ചർച്ച നടത്തിയതായും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെ യെദ്യൂരപ്പയും സിദ്ധരാമയ്യയുമായി ചർച്ചകൾ നടത്തിയതായി ജെ ഡി എസ് നേതാവ് കുമാരസ്വാമിയാണ് പറഞ്ഞത്. നേരത്തെ കർണാടക മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് യെദ്യൂരപ്പയെ ബി ജെ പി ഒഴിവാക്കി പുതിയ മുഖ്യമന്ത്രിയെ ബി ജെ പി കേന്ദ്ര നേതൃത്വം പ്രഖ്യാപിച്ചിരുന്നു. നേരത്തെ തന്നെ യെദ്യൂരപ്പ കർണാടകയിൽ മുഖ്യമന്ത്രിയാവുന്നതിൽ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിന് തൃപ്തിയുണ്ടായിരുന്നില്ല. പലപ്പോഴും യെദ്യൂരപ്പയെ കാണാൻ പോലും അമിത്ഷാ അടക്കമുള്ള നേതാക്കൾ തയ്യാറാവാതിരുന്നതും വലിയ വാർത്തയായിരുന്നു. ഇത്തരത്തിൽ പാർട്ടിക്ക് തന്നോടുള്ള സമീപനം മൂലവും മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് പാർട്ടി ഒഴിവാക്കിയതുമൊക്കെ ബന്ധപ്പെട്ട് കേന്ദ്ര നേതൃത്വവുമായി യെദ്യൂരപ്പ അത്ര നല്ല ബന്ധത്തിലല്ല ഉള്ളത്. ഈ ഒരു സാഹചര്യത്തിലാണ് യെദ്യൂരപ്പ സിദ്ധരാമയ്യയുമായി അർദ്ധരാത്രിയിൽ കൂടിക്കാഴ്ച നടത്തിയതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പക്ഷേ കൂടിക്കാഴ്ച നടത്തിയെന്ന റിപ്പോർട്ടുകളെ തള്ളി സിദ്ധരാമയ്യ രംഗത്ത് വന്നിരിക്കുകയാണ്. കൂടിക്കാഴ്ച നടത്തിയെന്ന് തെളിയിച്ചാൽ താൻ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുമെന്നാണ് സിദ്ധരാമയ്യ പറഞ്ഞിരിക്കുന്നത്. വ്യക്തിപരമായി ഇന്നുവരെ താൻ യെദ്യൂരപ്പയുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടില്ല എന്നാണ് സിദ്ധരാമയ്യ പറയുന്നത്. വ്യക്തിപരമായോ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലോ താൻ യെദ്യൂരപ്പയെ കണ്ടിട്ടില്ല എന്നും സിദ്ധരാമയ്യ ആവർത്തിച്ചു പറയുന്നുണ്ട്. സിദ്ധരാമയ്യക്ക് പിന്നാലെ യെദ്യൂരപ്പയും കൂടിക്കാഴ്ച നടത്തിയെന്ന ആരോപണം എതിർത്തുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. താൻ ഒരിക്കലും ആശയങ്ങളിൽ നിന്ന് വ്യതിചലിച്ചു പോവില്ലെന്നും ബി ജെ പിയെ വീണ്ടും അധികാരത്തിലെത്തിക്കണമെന്നാണ് തന്റെ ലക്ഷ്യമാണ് എന്നുമാണ് യെദ്യൂരപ്പ പറഞ്ഞിരിക്കുന്നത്. ഇരുകൂട്ടരും ഈ വാദങ്ങളെ തള്ളിക്കളയുന്നുണ്ട് എങ്കിൽ പോലും കർണാടകയെ സംബന്ധിച്ചിടത്തോളവും ഇന്ത്യൻ രാഷ്ട്രീയത്തെ സംബന്ധിച്ചും ഏറെ സുപ്രധാനമായ വാർത്തയാണിത്. കാരണം കർണാടകം എന്നും രാഷ്ട്രീയ അട്ടിമറികൾക്ക് പേരുകേട്ട ഒരു സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ എന്തും എപ്പോഴും അവിടെ ഏത് നിമിഷവും സംഭവിച്ചേക്കാം. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി ബി ജെ പി വിജയം നേടിയ ഒരു സംസ്ഥാനം കൂടിയാണ് കർണാടക. അതിന് ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ചത് യെദ്യൂരപ്പ എന്ന നേതാവായിരുന്നു. കർണാടകയിൽ ഇപ്പോഴും വലിയൊരു വോട്ട് ബാങ്കുള്ള ഒരു നേതാവാണ് ബി എസ് യെദ്യൂരപ്പ. അതിനാൽ തന്നെ യെദ്യൂരപ്പ പാർട്ടി വിട്ട് കൂടുമാറിയാൽ അദ്ദേഹത്തിന്റെ കീഴിലുള്ള വലിയൊരു വോട്ട് ബാങ്കും കൂടുമാറും. അതിനാൽ തന്നെ ഇനിയുള്ള മണിക്കൂറുകളിൽ കർണാടകം ഉറ്റുനോക്കുന്നത് യെദ്യൂരപ്പയെ കുറിച്ചായിരിക്കും. എന്തായാലും വലിയ രാഷ്ട്രീയ നാടകങ്ങൾ തന്നെയായിരിക്കും ഇനി കർണാടകത്തിൽ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. News desk, public Kerala.